Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. വളരെ സന്തോഷത്തോടെ ദൈവിക ആലോചനകളുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ ദൈവം തന്നിരിക്കുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു. ഇത്രത്തോളം ദൈവം നമ്മളെ സഹായിച്ചല്ലോ. ദൈവത്തിന്റെ വൻ കൃപകളെ ഓർത്ത്, നന്മകളെ ഓർത്ത് വീണ്ടും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിൽ നമുക്ക് അടുത്തു വരാം. ഒരു വേദഭാഗം നിങ്ങളുടെ മധ്യത്തിൽ അവതരിപ്പിക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുത്തുകയാണ്. ഒന്ന് ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വേദഭാഗങ്ങളെ ആസ്പദമാക്കിയ ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാനാണ് ഈ പ്രഭാതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് വചനധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. മലമ്പ്രദേശമായ ഗിലെയാദിൽ ജനിച്ചു വളർന്ന ഏലിയാവ് തന്റെ ദൈവമായ യഹോവയെ പ്രകൃതിയുടെ ശക്തികളിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമായി ഗണിച്ചിരുന്നതിൽ വിസ്മയിപ്പാനില്ല. മഴ കൊടുപ്പാനും മുടക്കാനും ആകാശത്തിൽ നിന്ന് അഗ്നി ഇറക്കാനും യഹോവയ്ക്ക് കഴിയുമെന്ന് ഏലിയാവ് സ്വന്തം അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയിരുന്നു. എന്നാൽ യഹോവയെക്കുറിച്ച് ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു വെളിപ്പാട് ഏലിയാവിന് ലഭിച്ചതിന്റെ വൃത്താന്തമാണ് ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്. കൊടുങ്കാറ്റ്, ഭൂകമ്പം, അഗ്നി ഇവയിലൊന്നിലും പ്രത്യക്ഷനാകാതെ ഒരു നേരിയ ശബ്ദത്തിൽ യഹോവ ഏലിയാവിനോട് സംസാരിച്ചു എന്ന് പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നു. ഇതിന്റെ അർത്ഥം എന്താ? ഏലിയാവ് കേട്ട ആ മൃദുസ്വരം എന്താണ്? പ്രകൃതിയിൽ പ്രവർത്തിച്ചിരുന്ന ദൈവം മനുഷ്യന്റെ ആന്തരിക ചിന്തകളെയും വിചാരങ്ങളെയും നിയന്ത്രിക്കത്തക്ക വിധത്തിൽ അവന്റെ മനസാക്ഷിയായി മനുഷ്യനുമായി ഇടപെടുന്നു എന്നുള്ള പുതിയ ആശയമാണ് ഏലിയാവിന് അപ്പോൾ ആവശ്യമുണ്ടായിരുന്നത്. മനസാക്ഷിയിലൂടെ നന്മതിന്മകളെക്കുറിച്ച് അവനെ ബോധ്യപ്പെടുത്തുന്നു. അധൈര്യം വരുമ്പോൾ ആശയും ധൈര്യവും നൽകുന്നു. ഭാവിയെ സംബന്ധിച്ച് ആവശ്യമായ പ്രത്യാശയും ദർശനവും പ്രദാനം ചെയ്യുന്നു. ഇങ്ങനെ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ ആളാം പ്രതിയായി ദൈവം മനുഷ്യനോട് ഇടപെടുന്നുവെന്നും യഥാകാലം അവരെ തന്റെ വഴികളിൽ നടത്തുന്നുവെന്നുമുള്ള വിശ്വാസവും ഉറപ്പും മനുഷ്യർക്കുണ്ടാകണം. ഇങ്ങനെയുള്ള ദൂത് ഏലിയാവിന് ആവശ്യമായിരുന്നു. ധൈര്യപ്പെട്ട് ചൂരൽ ചെടിയുടെ തണലിൽ കിടന്ന് മരിക്കാൻ ആഗ്രഹിച്ച ഏലിയാവിനെ കൊണ്ട് ഭാവിയിലും പല കാര്യങ്ങൾ യഹോവയ്ക്ക് സാധിപ്പാനുണ്ട് എന്നുള്ള സന്ദേശം പ്രവാചകനെ ഉന്മേഷമുള്ളവനാക്കി തന്റെ ജീവിതയാത്രയിൽ മുമ്പോട്ട് തള്ളിവിട്ടു. നമ്മുടെ ആവശ്യമറിഞ്ഞ് നമ്മളെ സഹായിപ്പാൻ ഒരുങ്ങി നിൽക്കുന്നവനായിട്ടോ ദോഷത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്നത്. പക്ഷെ ദൈവസ്വരം മൃദുസ്വരമാകിയാൽ നമ്മുടെ പിറുപിറുപ്പും കരച്ചിലും വാശിയുമാകുന്ന കൊടുങ്കാറ്റ് ശമിച്ച ശേഷം മാത്രമേ സ്വരം നമ്മുടെ ചെവികളിൽ എത്തുന്നതിന് ഇടയുള്ളൂ. അതിനാൽ നമ്മുടെ പിറുപിറുപ്പിന്റെ സമയത്ത് നാം ദൈവമുമ്പാകെ മൗനമായിരിക്കാൻ ശീലിക്കേണ്ടതാണ്. ദൈവശബ്ദം കേൾക്കുമ്പോൾ ഏലിയാവിനെ പോലെ അതനുസരിപ്പാനും നാം തയ്യാറായിരിക്കണം എന്ന് ഈ വേദഭാഗം നമ്മൾക്ക് പ്രോത്സാഹനം തരികയാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ, എന്റെ മറുതലിപ്പിന്റെ ശബ്ദത്തെ ശമിപ്പിച്ച് എന്റെ നേരിയ സ്വരം എന്നെ കേൾപ്പിക്കുമാറാകണമേ. മനുഷ്യരിൽ നിന്ന് ഞാൻ മറഞ്ഞ് ഭൂമിയിൽ തനിയെ ഇരിക്കുമ്പോഴും എന്നോട് സൗമ്യഭാവത്തിൽ വാദിക്കുകയും എന്റെ മനസ്സിൽ കുളിർമ വളർത്തുകയും ചെയ്യുന്നതായ അവിടുത്തെ ശബ്ദം കാതുകളിൽ സദാ ഒഴുക്കണമേ. ഇതിനെ ഞാൻ സദാ അനുസരിച്ച് ജീവിക്കുന്നതിന് എനിക്ക് കൃപയും നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകി. അവിടുത്തെ ദൈവിക ആലോചനകളാൽ ഞങ്ങളെ അവിടുന്ന് ഈ പ്രഭാതയാമത്തിൽ നിറച്ചു. എല്ലാത്തിനായും നന്ദി പറയും. കർത്താവേ, അവിടുത്തെ ഇമ്പശബ്ദം കേൾക്കുവാൻ പ്രഭാതത്തിലിടയായതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ തന്നെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കേൾക്കപ്പെട്ട ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഞങ്ങളെ സഹായിപ്പാൻ തയ്യാറായിട്ടുള്ള ഒരു ദൈവമാണ് അവിടുന്ന്. ഒരിക്കലും ഞങ്ങളുടെ ദോഷത്തെ കണക്കിടാതെ, ഞങ്ങളുടെ കുറവുകളെ എണ്ണി നോക്കാതെ കർത്താവ് ഞങ്ങളെ സഹായിക്കുന്ന ദൈവമാകിയാൽ നന്ദി പറയുന്നു. ഒരിക്കലും പിറുപിറുപ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ അവയെപ്പോഴും അവിടുത്തെ സന്നിധിയിൽ ഇനിയുള്ള ഹൃദയമുള്ളവരായി ആശയോടെ കാത്തിരിപ്പാൻ, വിശ്വാസത്തോടെ ഉണർന്നിരിപ്പാൻ ഇന്നും കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് തന്നെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. എങ്കിലും രോഗികളും ക്ഷീണിതരും ഭാരങ്ങൾ അനുഭവിക്കുന്നവരുമായി ഉണ്ടെങ്കിൽ അവരോട് അവിടുന്ന് ഇടപെടണമേ. ഐക്യവും ആരോഗ്യവും ബലവും സന്തോഷവും അവർക്ക് പ്രദാനം ചെയ്യണമേ. ഈ പകൽക്കാലം ഒരു അനുഗ്രഹത്തിന്റെ പ്രഭാതമാക്കി പകൽക്കാലമാക്കി മാറ്റണമേ. തന്നെ കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ.